ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് പൂരം ഏപ്രിൽ മൂന്ന് മുതൽ പതിമൂന്ന് വരെ പതിനൊന്ന് ദിവസങ്ങളായി നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂരാഘോഷത്തിന് മുൻപായി മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ഏപ്രിൽ ഒന്ന് വരെ തന്ത്രി വര്യന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഉൾച്ചേർന്ന ദ്രവ്യകലശവും നടക്കും.
പൂരാഘോഷത്തിന് മുന്നോടിയായി വളരെ സവിശേഷമായ താന്ത്രിക ചടങ്ങുകളോടുകൂടിയ കലശം, ദ്രവ്യകലശം മാർച്ച് ഇരുപത് മുതൽ, മാർച്ച് ഇരുപത്തഞ്ച് മുതൽ ഏപ്രിൽ ഒന്ന് കൂടിയ ദിവസങ്ങളിൽ നടക്കുകയാണ്. ഏപ്രിൽ മൂന്നിനാണ് പൂരപ്പുറപ്പാട് എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഒന്നാം പൂരം. പൂര ദിവസങ്ങളിലെ ഏറ്റവും ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസം കൂടിയാണത്. പൂരപ്പുറപ്പാട് ദിവസം മുതൽ തുടർന്നങ്ങോട്ട് പതിനൊന്ന് ദിവസങ്ങളിലായി കേരളത്തിലെ അതിപ്രശസ്തരായ മേള വിദഗ്ധരും വാദ്യ വിദഗ്ധരും കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഗജവീരന്മാരും ഒക്കെ അണിനിരക്കുന്ന സവിശേഷമായ എഴുന്നള്ളത്തുകളും അതുപോലെ തന്നെ പൂര തിരുമാന്ധാംകുന്ന് പൂര പൂരത്തിന്റെ ഏറ്റവും ആകർഷണീയതയും ഏറ്റവും അതിന്റെ താന്ത്രികമായ സവിശേഷതയും എന്ന് പറയുന്നത് അതിന്റെ ആറാട്ടാണ്. ഇരുപത്തൊന്ന് ആറാട്ടുകളാണ് ഈ പതിനൊന്ന് ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
ഏപ്രിൽ ഒന്നിന് തിരുമാന്ധാംകുന്ന് ദേവസ്വം കീഴേടം വേട്ടക്കരൻ ക്ഷേത്രത്തിൽ തന്ത്രി പന്തലക്കോട്ടത്ത് നാരായണൻ നമ്പൂതിരി, സജി നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ വിശേഷ പൂജകളും, രണ്ടിന് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്ത് രാവിലെ ആറു മണി മുതൽ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചനയും രാത്രി എട്ട് മണിക്ക് രോഹിണിപ്പാട്ട് എന്നറിയപ്പെടുന്ന വിശേഷാൽ കളംപാട്ടും ഉണ്ടായിരിക്കും. ഏപ്രിൽ മൂന്നിന് രാവിലെ പത്തിനാണ് പൂരം പുറപ്പാട്. ആദ്യ ആറാട്ടിനുള്ള എഴുന്നള്ളത്ത് കഴിഞ്ഞ് മടക്കത്തിന് ക്ഷേത്ര തിരുമുറ്റത്ത് കല്ലൂർ ഉണ്ണികൃഷ്ണന്റെ പ്രമാണത്തിൽ പഞ്ചാരിമേളം, വൈകിട്ട് ഏഴിന് പോരൂർ ഉണ്ണികൃഷ്ണൻ, തൃക്കൂർ അശോക് മാരാർ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, വൈകിട്ട് ആറാട്ടുകടവിൽ നന്ദിനി വർമ്മയുടെ തായമ്പക. ഏപ്രിൽ നാലിന് പതിവ് ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്ന സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധ്യക്ഷനാകുന്ന ചടങ്ങിൽ Devaswom board commissioner T C Biju വിശിഷ്ടാതിഥിയാകും. സാംസ്കാരിക സമ്മേളനത്തിൽ ഈ വർഷത്തെ മാന്ധാദ്രി പുരസ്കാരം പ്രശസ്ത അഭിനേതാവ് മനോജ് കെ ജയന് സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ Devaswom executive officer M Venugopal, assistant manager A N Sivaprasad, ജീവനക്കാരായ P Giri, R Biju, V K Dileep, K T Anilkumar, P C Deepesh എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.